കേരളത്തിന്റെ വിനോദസഞ്ചാര മേഖലയിൽ പൊന്നിൻതിളക്കവുമായി ടൂർഫെഡ്. കേരള സംസ്ഥാന സഹകരണ ടൂറിസം ഫെഡറേഷൻ ടൂർഫെഡ് സംസ്ഥാന, അന്തർ സംസ്ഥാന വിനോദസഞ്ചാര മേഖലയിൽ ജനകീയമായിരിക്കുകയാണ്. കേരളത്തിന്റെ ഉൾനാടൻ മേഖലകളിലേക്ക് കൂടുതൽ ടൂർ പാക്കേജുകൾ ഒരുക്കുന്ന ടൂർഫെഡ് കുറഞ്ഞ ചിലവിൽ എല്ലാവർക്കും നാടുകാണാനുള്ള അവസരമാണ് തങ്ങളുടെ ആഭ്യന്തര പാക്കേജുകളിലൂടെ ഒരുക്കിയിരിക്കുന്നത്. നിർബന്ധമായി കണ്ടിരിക്കേണ്ട ലോകത്തെ അൻപത്തിരണ്ട് ടൂറിസം കേന്ദ്രങ്ങളിൽ ഒന്നായി കേരളം ഇടം കണ്ടെത്തുമ്പോൾ മനോഹരമായ കായലുകളും രുചികരമായ ഭക്ഷണങ്ങളും സാംസ്കാരിക തനിമയും ഉൾപ്പെടുത്തിയുള്ള പാക്കേജുകളിലൂടെയാണ് ആഭ്യന്തര സഞ്ചാരികൾക്കായി ടൂർ ഫെഡ് പാക്കേജുകൾ. താഴെ തട്ടുമുതലുള്ള ടൂറിസം സൊസൈറ്റികൾ ഇതിൽ പങ്കാളികളാവുന്നുണ്ട്. ആഭ്യന്തര പാക്കേജുകളും വിദേശ പാക്കേജുകളും ഉൾപ്പെടുന്നു. ഉത്തരവാദിത്വ tourism, village tourism, farm tourism, canal tourism, കായൽ tourism, monsoon tourism, adventure tourism എന്നിവയുടെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ടുള്ള യാത്രാ പാക്കേജുകളാണ് ഇതിലുള്ളത്. അവധിക്കാല സ്പെഷ്യൽ പാക്കേജുകളായ അറേബ്യൻ കടൽ ലക്ഷറി പാക്കേജ്, സ്വർണതീരം പാക്കേജ് അഥവാ അനന്തപുരി കാഴ്ചകൾ, തിരുവനന്തപുരം kanyakumari, kumarakam Alappuzha മൺട്രോത്തുരുത്ത്, ഗവി വാഗമൺ മൂന്നാർ, തേക്കടി മുന്തിരിത്തോട്ടം കണ്ണൂർ പാലക്കാട് എന്നിവയാണ്. തീർത്ഥാടന യാത്രകൾ, ക്ഷേത്രങ്ങൾ, പള്ളികൾ എന്നിവ ഉൾപ്പെടുത്തിയിരിക്കുന്നു. മധുര, രാമേശ്വരം, ധനുഷ്കോടി, ഹൈദരാബാദ്, ഡൽഹി, ആഗ്ര, ജയ്പൂർ, ഡാർജിലിംഗ്, ഗാങ്ടോക്ക്, ഡൽഹി, ആഗ്ര, അമൃത്സർ, ഡൽഹി kulu manali, ഡൽഹി ആഗ്ര ശ്രീനഗർ, ഡൽഹി ആഗ്ര ഷിംല kulu manali പാക്കേജുകൾ. Rajasthan package, Haridwar, Guptkashi, Kedarnath, Rudraprayag, Rishikesh package, Odisha, Andaman, Mumbai, Ajanta Ellora, Nepal, Dubai പാക്കേജുകളും എല്ലാ സ്ഥലങ്ങൾക്കും ഹണിമൂൺ സ്പെഷ്യൽ പാക്കേജും ടൂർ ഫെഡ് ഒരുക്കുന്നു. Alappuzha house boat package, Ashtamudi Sambranikodi house boat package, Kumarakom Pathiramanal house boat package, Krishnapuram Kumarakodi Kochi കടൽ യാത്ര, പൊന്മുടി പൊന്നിന് തുരുത്ത്, കാവേരി പാർക്ക്, മൺട്രോത്തുരുത്ത്, ജടായുപ്പാറ തുടങ്ങി ഏകദിന സ്പെഷ്യൽ പാക്കേജുകളുമുണ്ട്. കേരള സംസ്ഥാന സഹകരണ ടൂറിസം ഫെഡറേഷൻ, ശാസ്തമംഗലം, തിരുവനന്തപുരം പത്ത് എന്ന വിലാസത്തിൽ യാത്രയുടെ പൂർണ്ണ വിവരവും തുകയും അറിയാവുന്നതാണ്.
Email T O U R F E D O V E R S E A S at gmail dot com. Website W W W dot T O U R F E D dot O R G. പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് മൂന്ന് ഒന്ന് നാല് പൂജ്യം രണ്ട് മൂന്ന് അഥവാ രണ്ട് ഏഴ് രണ്ട് നാല് പൂജ്യം രണ്ട് മൂന്ന് എന്ന ലാൻഡ് നമ്പറിലും ഒൻപത് നാല് ഒൻപത് അഞ്ച് നാല് പൂജ്യം അഞ്ച് പൂജ്യം ഏഴ് അഞ്ച് അഥവാ ഒൻപത് നാല് ഒൻപത് അഞ്ച് നാല് നാല് അഞ്ച് പൂജ്യം ഏഴ് അഞ്ച് എന്ന മൊബൈൽ നമ്പറുകളിലും ബന്ധപ്പെടാവുന്നതാണ്. News bureau, തിരുവനന്തപുരം.